കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരളയാത്രയ്ക്ക് ഉള്ളാളത്ത് നിന്നും ഉജ്ജ്വലമായ തുടക്കം. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന യാത്രയുടെ സമാരംഭത്തിൽ തന്നെ നിരവധി സുന്നി പ്രവർത്തകർ സംബന്ധിച്ചു. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശം മുൻനിർത്തിയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ കേരളയാത്ര നയിക്കുന്നത്. നൂറുകണക്കിന് സുന്നി പ്രവർത്തകരുടെ തക്ബീർ ധ്വനികളെ സാക്ഷിയാക്കി ഉള്ളാൾ ദർഗയിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരും യാത്രയുടെ ചെയർമാനായ കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോലും ചേർന്ന് ജാഥാ നായകൻ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് പതാക കൈമാറി. ഉപനായകരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, കർണാടക ജംഇയ്യത്തുലമ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മുസ്ലിയാർ മാണി, കർണാടക സ്പീക്കർ യു.ടി. ഖാദർ, ദർഗ പ്രസിഡന്റ് ഹനീഫ് ഹാജി ഉള്ളാൾ, ഡോക്ടർ മുഹമ്മദ് ഫാസിൽ റസ്വി കാവൽക്കട്ട തുടങ്ങിയവരും സംബന്ധിച്ചു. സയ്യിദ് അലി ബാഖവി തങ്ങളുടെ പ്രാർത്ഥനയോടെയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോലിന്റെ അധ്യക്ഷതയിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ യോഗം ഉദ്ഘാടനം ചെയ്തു. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ, kasaragod എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ, ജില്ലയിലെ എംഎൽഎമാരായ എം രാജഗോപാലൻ, എൻ.എ. നെല്ലിക്കുന്ന്, അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു, ഇ ചന്ദ്രശേഖരൻ, എ.കെ.എം. അഷ്റഫ്, ചിന്മയ മിഷൻ കേരള ഘടകം അധ്യക്ഷൻ വിവേകാനന്ദ സരസ്വതി, ഫാദർ മാത്യു ബേബി മാർത്തോമ, എം അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. സി മുഹമ്മദ് ഫൈസി റഹ്മത്തുല്ല സഖാഫി എളമരം പ്രമേയ പ്രഭാഷണം നടത്തി. പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി സ്വാഗതവും കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി നന്ദിയും പറഞ്ഞു. തുടർന്ന് യാത്രയെ സപ്തഭാഷാ സംഗമഭൂമിയായ കാസർകോട്ടേക്ക് ജില്ലാ സുന്നി നേതൃത്വവും സെന്റിനറി ഗാർഡും ചേർന്ന് ആനയിച്ചു. News bureau, Uppala.